ഉപ്പുതറയിൽ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ആലോചനാ യോഗം നടന്നു. ഹിന്ദു ഐക്യവേദി ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ടി.കെ. രാജു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വഖഫ് നിയമം റദ്ദാക്കുക, വഖഫ് ഭീകരത അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിലുടനീളം വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായി പീരുമേട് താലൂക്കിൽ നടത്തുന്ന സമരത്തിന് മുന്നോടിയായാണ് ഉപ്പുതറ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ ആലോചനാ യോഗം ചേർന്നത്. ഹിന്ദു ഐക്യവേദി ഇടുക്കി വർക്കിംഗ് പ്രസിഡന്റ് ടി.കെ. രാജു ഉദ്ഘാടനം ചെയ്തു.
എന്താണ് വഖഫ് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഇത് ഇസ്ലാം ഭരണകാലം മുതൽ ഇതിവിടെ നിലനിന്ന ഒരു സംവിധാനമാണ്. അതായത്, ഏതെങ്കിലും ഒരു മതവിശ്വാസി, പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസി, അവരുടെ സ്വത്തുവകകളോ അവരുടെ മറ്റ് സ്ഥാവരജംഗമ വസ്തുക്കളെല്ലാം പൂർണ്ണ മനസ്സോടുകൂടി ആ മതത്തിലേക്ക് സമ്പൂർണ്ണ സമർപ്പണം അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്നു എന്ന ഭാവേന ആ മതസംഘടനയ്ക്കോ ആ മത ഉത്തരവാദിത്തപ്പെട്ട ആ സംവിധാനത്തിനോ കൊടുക്കുന്ന രീതിക്കാണ് വഖഫ് എന്ന് പറയുന്നത്.
താലൂക്ക് പ്രസിഡന്റ് മുരളീധരൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി.കെ. സോമൻ, താലൂക്ക് വൈസ് പ്രസിഡന്റ് ടി.കെ. രാജു തുടങ്ങിയവർ സംസാരിച്ചു.